ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഞാനിപ്പം കുറേ ആയി ഒരു ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇത് നോമ്പിൻ്റെ മുന്നേ ആയിട്ട് നമ്മളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫ്രണ്ട്സ് കുറച്ച് പേര് കൂടാന്നൊക്കെ വിചാരിച്ചു. ഓരോരുത്തർക്കും ഓരോ ബിസിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ മാത്രമായിട്ടൊന്ന് ജസ്റ്റ് അവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. എനിക്കും ക്രാഫ്റ്റിൻ്റെ കുറച്ച് ഐറ്റംസും അതുപോലെ ഗിവ് അവേയുടെ പാക്ക് ചെയ്യാനുള്ള കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് അങ്ങനെ ഇറങ്ങിയതായിരുന്നു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് തന്നെ മഞ്ചേരിയിലുള്ള ഇന്ത്യൻ മാൾ എന്ന് പറയുന്ന മാളിലാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. മാളിൽ നിന്ന് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പിന്നെ ബാക്കി പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളൊരു 11 മണി ആ ഒരു ടൈമിലൊക്കെ ആയിട്ടാണ് അവിടെ എത്തിയെന്നാണ് തോന്നുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് അവസാനം കഴിച്ചു വന്നപ്പോഴേക്കും ഇത്രയൊക്കെ ഐറ്റംസാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ കൂടുന്നതല്ലേ, അപ്പം നമ്മൾ മാക്സിമം പറ്റുന്ന പോലെയൊക്കെ ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിക്കും. അവൾക്ക് ഇഷ്ടമുള്ള ഐറ്റംസും എനിക്കിഷ്ടമുള്ള ഐറ്റംസൊക്കെ ആയിട്ട് നമ്മളങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് അങ്ങനെ അത്ര വലിയ അടിപൊളി ഫുഡൊന്നും ആയിരുന്നില്ല, ഒരു ഓക്കെ ഓക്കെ ആയിട്ടുള്ളൊരു ഫുഡായിരുന്നു. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് മാക്സിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവൾക്ക് മെയിനായിട്ട് അവൾക്ക് മോൻക്ക് കുറച്ച് ഡ്രസ്സാണ് കേട്ടോ എടുക്കാനുണ്ടായിരുന്നത്. പിന്നെ മാക്സിൽ ടോപ്പും കാര്യമൊക്കെ നോക്കി, പക്ഷേ എങ്കിൽ എനിക്കിഷ്ടപ്പെടുന്ന അങ്ങനത്തെ ടോപ്സൊന്നും മാക്സിലധികം എനിക്ക് കിട്ടാറില്ല. പിന്നെ ഏത് ഷോപ്പിൽ കയറിയാലും അവിടെ മൊത്തത്തിലൊന്ന് സെർച്ച് ചെയ്യുക എന്നുള്ളത് പിന്നെ അതൊരു റൂളാണല്ലോ. അങ്ങനെ എല്ലാം ഒന്ന് നോക്കി അവളുടെ മോൻക്ക് കുറച്ചധികം ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ കിഡ്സിൻ്റെ സെക്ഷൻ ഇവിടെ അടിപൊളിയാണ് കേട്ടോ. ഞാൻ എൻ്റെ മോൻക്ക് മാക്സിൽ നിന്ന് എടുക്കാറുണ്ട്. അപ്പോൾ ഇവിടെ കിഡ്സിനൊക്കെയാണ്, പക്ഷേ എനിക്കിഷ്ടപ്പെടുന്ന ടൈപ്പ് ടോപ്സൊന്നും ഇവിടെ ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ബാഗിൻ്റെ സെക്ഷനിലൊക്കെ നോക്കി. അപ്പം ഞങ്ങളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഡിഗ്രി തൊട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ. അതിനുശേഷം നമ്മളിങ്ങനെ ഇടയ്ക്ക് വിളിക്കലുണ്ട്, ഇതുപോലെ കൂടാറുണ്ട്. പിന്നെ അവൾ pregnant ആയതിനു ശേഷം നമ്മളങ്ങനെ അധികം ഇങ്ങനെ പുറത്ത് പോയിട്ട് കൂടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവളുടെ വീട്ടിലേക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു കാണാനും അങ്ങനെയൊക്കെ ആയിട്ട്, അല്ലാതെ പുറത്ത് കൂടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ കൂടിയപ്പോൾ നമ്മൾ ബാക്കി ഫ്രണ്ട്സിനെയും കൂടെ വിളിച്ചു. പക്ഷേങ്കിൽ അവരൊക്കെ ഓരോ ബിസി ആയതുകൊണ്ട് നമ്മൾ മാത്രമായിട്ടൊന്ന് കൂടിയതാണ്. ഡിഗ്രി കഴിഞ്ഞിട്ട് ഇപ്പോൾ 3-4 വർഷമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചൊരു കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കോഴ്സ് ചെയ്തതിന് ശേഷം ഞാൻ കോയമ്പത്തൂരിലൊരു 3 മാസം വർക്ക് ചെയ്തു. പിന്നെ അങ്ങനെ ഒഴിവാക്കി പോന്നു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ അവൾ pregnant ആയി. അവൾക്കതങ്ങനെ കംപ്ലീറ്റ് ആക്കാനും ജോബ് നോക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ആ സ്റ്റോറിയൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ അത് ഒരു വലിയ ലോങ് സ്റ്റോറിയായി ഇത് ഫുൾ അത് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ചെറുതാക്കി ഒന്ന് ചുരുക്കി പറഞ്ഞതാണ്. അപ്പോൾ ഇപ്പം ഞാൻ കറൻ്റ്ലി pregnant ആണ്. അപ്പോൾ ഇനിയിപ്പം പ്രസവിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പരിപാടിയൊന്നും നമുക്ക് നടക്കില്ലല്ലോ കുറച്ച് മാസത്തേക്ക്. അതിൻ്റെ മുന്നേ ഒന്ന് എല്ലാം ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ പിന്നെ എൻ്റെ കണ്ണ് നേരെ പോയത് ഈ ഒരു സെക്ഷനാണ് കേട്ടോ. ഒരു ജ്വല്ലറിയുടെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എനിക്ക് പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഈ റിങ്ങും ഇയറിങ്ങും. ഇത് രണ്ടും എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു.
ഇപ്പം അങ്ങനെ അധികമൊന്നും യൂസ് ആക്കാറില്ല. അപ്പോൾ ഞാൻ ആ രണ്ട് സെക്ഷനും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ഇയറിങ് എൻ്റെ കണ്ണിൽ പെട്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നോക്കിയതായിരുന്നു, വാങ്ങിയിട്ടൊന്നുമില്ല. അതേപോലെ ചെറിയ പെൺകുട്ടികൾക്കുള്ള കുറേ ജ്വല്ലറീസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇയറിങ്സൊക്കെ ഞാൻ നോക്കി, പിന്നെ എനിക്ക് അത്ര അധികം ഒന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചിലതിൻ്റെ ഒന്നും പെയറൊന്നും കാണാനില്ല, ഇടയ്ക്ക് ഓരോന്ന് മിസ്സായിട്ട് അങ്ങനെയൊക്കെ ഓരോന്ന് കാണാനുണ്ട്. പിന്നെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് പെട്ടെന്ന് കളറ് പോകുന്നൊരു ടൈപ്പാണോ എന്ന് തോന്നിയിട്ട് പിന്നെ ഞാൻ എടുത്തില്ല കേട്ടോ. പക്ഷേ എനിക്ക് നല്ല അടിപൊളിയായിട്ടുള്ള കുറേ ആംഗ്ലെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇപ്പോൾ pregnant ആണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊന്നും ഇടാത്തത്. ഷോർട്സ് ഞാൻ ഡെയിലി ഇട്ടുകൊണ്ടിരുന്നായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ചില ടൈമിൽ എനിക്ക് കഴിയുന്നില്ല. ഇപ്പോൾ ഒരു 7 month ആയിട്ടുണ്ട്. അപ്പോൾ ഓരോരോ ഇഷ്യൂസും ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ കറക്റ്റായിട്ട് അങ്ങോട്ട് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. ഷോർട്സ് ആണെങ്കിൽ പോലും എനിക്കത് കറക്റ്റായിട്ട് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ റീസൺസ്. അപ്പോൾ ഇനിയിപ്പോൾ ലോങ് വീഡിയോസൊക്കെ ആയിട്ട് എന്തൊക്കെ ടൈപ്പ് വീഡിയോസ് വേണമെന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്താൽ കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഡ്രസ്സിൻ്റെ സെക്ഷനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ടോപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കങ്ങനെ അപ്പോൾ പിന്നെ പ്രഗ്നൻറ്റും കൂടെ ആയതുകൊണ്ട് എല്ലാ ഡ്രസ്സൊന്നും നമുക്ക് കൊള്ളില്ലല്ലോ. അപ്പോൾ കുറച്ച് ഈ ഒരു ടൈമിൽ ഇടാൻ പറ്റുന്ന കംഫർട്ടബിൾ ആയിട്ടുള്ള വല്ലതും ഉണ്ടോ നോക്കിയതാണ്. പക്ഷേ എങ്കിൽ അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ മൊത്തത്തിലൊന്ന് സെർച്ച് ചെയ്ത് എല്ലാം ഒന്ന് സെറ്റായി എന്ന് കണ്ടപ്പം പിന്നെ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. കുറച്ചധികം സമയം നമ്മൾ മാക്സിൽ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ പിന്നെ നമ്മൾ ഉച്ചയായപ്പോൾ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ നമ്മളവിടെ ഒരു കയാലത്ത് നിന്ന് വരുന്ന റെസ്റ്റോറൻറ്റിലാണ് പോയിട്ടുണ്ടായിരുന്നത്. എവിടെ പോകുന്നത് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. അവസാനം നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ഏതായാലും ഒരു സ്ഥലം ഫിക്സ് ചെയ്തു. പിന്നെ ഒരു കാര്യം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ കച്ചറയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഫുഡ് എന്ത് കഴിക്കണം എന്നുള്ളത് ആലോചിച്ച് രണ്ടാൾക്കും ചട്ടിച്ചോറിനോട് ഭയങ്കര ഒരു ഇതുള്ളതുകൊണ്ട് അങ്ങനെ രണ്ടുപേരും അതാണ് കഴിച്ചത്. ഇതും കൂടെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും വയറ് വല്ലാത്തൊരവസ്ഥയായിരുന്നു. എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. അപ്പോൾ ഈ ഒരു സമയത്തായതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിൽ പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒന്നും മറക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.